കൊല്ലത്തുനിന്ന് കോട്ടയം വഴി എറണാകുളത്തേക്കൊരു യാത്ര. തലയോലപ്പറമ്പിൽ നന്ദുവിനെ അവന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാക്കിയ ശേഷം നമ്മൾ യാത്ര തുടർന്നു. ഇവിടെ അടുത്തുള്ള ഹോട്ടൽ ശരവണ ഭവനിൽ കയറി നല്ല പൂരി, മസാല ദോശയെല്ലാം കഴിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷനായ Medical Trust Institute of Medical സയൻസിൽ എത്തി. ഇവിടെ ഗോപികയ്ക്ക് പാരാമെഡിക്കൽ കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിരിക്കുകയാണ്. Diploma in Operation Technology and Anaesthesia Technician എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും സ്വപ്നതുല്യമായ കോഴ്സാണ് അവൾക്ക് ഇവിടെ അഡ്മിഷനായിട്ട് കിട്ടിയത്. കൂടെ സായുവിനെ പിടിച്ചുകൊണ്ട് പോകുന്ന പോക്ക് കണ്ടോ? അപ്പോൾ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹോസ്റ്റൽ അന്വേഷിച്ച് യാത്രയായി. ഹോസ്റ്റലിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. ഇനി കുറച്ചു സെന്റി രംഗങ്ങളാണ് ഉള്ളത്. പ്രിയപ്പെട്ടവരെ താൽക്കാലികമായിട്ടാണെങ്കിലും പിരിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദനയില്ലേ? പ്രിയപ്പെട്ട ഗോപ്സിന് എല്ലാ ആശംസകളും.
വലം വെച്ചു.